നമസ്കാരം. 2014 പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് മുതൽ രാജ്യത്ത് ദേശീയത വർദ്ധിപ്പിക്കാൻ, ഓരോ പൗരന്മാരുടെയും മനസ്സിൽ ദേശീയോദ്ഗ്രഥനം സൃഷ്ടിക്കാൻ, ദേശീയത വളർത്താനുമെല്ലാം ബോധപൂർവമായ ശ്രമങ്ങളുണ്ടായി. ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിലും അതുപോലെ തന്നെ ദേശീയ മാനബിന്ദുക്കൾ സംരക്ഷിക്കുന്നതിലും പുനർനിർമ്മിക്കുന്നതിലുമെല്ലാം നരേന്ദ്രമോദി സർക്കാർ പ്രത്യേക ശ്രദ്ധ വച്ചിരുന്നു. അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ നിലനിന്ന ക്ഷേത്രവും അതുപോലെ തന്നെ നളന്ദ സർവകലാശാല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തകർക്കപ്പെട്ടുപോയ നളന്ദ സർവകലാശാലയുടെ പുനർനിർമ്മാണവുമെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു കഴിഞ്ഞു. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ ദേശീയ ചിന്താഗതി വളർത്താൻ ഉതകുന്ന പ്രവർത്തനങ്ങളാണ്. എന്നാൽ ഇത്തരം ദേശീയ ചിന്തകളെയൊക്കെ എതിർക്കുന്നവരും പല സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം നമ്മുടെ സമൂഹത്തിലുണ്ട്. അതായത് അവർ ഇതിനെ വിവക്ഷിക്കുന്നത് തീവ്ര ദേശീയത എന്നതാണ്. തീവ്ര ദേശീയത പലപ്പോഴും അപകടമാണ്. തീവ്ര ദേശീയത വിശ്വമാനവികതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. തീവ്ര ദേശീയത പ്രാദേശികവാദം വളർത്തും എന്നിങ്ങനെയൊക്കെയുള്ള പല അഭിപ്രായങ്ങളും ഈ പറയുന്ന ഇടത് ലിബറൽ സംഘടനകൾക്കൊക്കെയുണ്ട്. പക്ഷേ ഈ ദേശീയതയിലെ ചില പ്രശ്നങ്ങൾ, ദേശീയത ബോധമുള്ള ഒരു സമൂഹം അല്ലാതായിരിക്കുന്നതിൻ്റെ പല പ്രശ്നങ്ങളും എന്ത് എന്ന് നമ്മൾ ഇപ്പോൾ ബംഗ്ലാദേശിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഏതാണ്ട് 70% വോട്ട് നേടി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ പട്ടാളം അട്ടിമറിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രിയെ തോക്കിൻ മുനയിൽ നിർത്തിക്കൊണ്ട് 45 മിനിറ്റ് അനുവദിച്ചുകൊണ്ട് അതിനുള്ളിൽ രാജിവെച്ച് ഈ രാജ്യത്തിന് പുറത്തു പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അവിടുത്തെ സർക്കാരിനെ പട്ടാളം അട്ടിമറിച്ചത്. ഇനി ഒരു ഇടക്കാല സർക്കാരിന് ഇതാ ഇപ്പോൾ അധികാരം കൈമാറിയിരിക്കുന്നു. അതായത് അമേരിക്കയടക്കമുള്ള രാജ്യങ്ങളുടെ ഇഷ്ടക്കാരായ ഒരു സംഘം ആളുകളാണ് ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ പുതിയ ഭരണം നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ വളരെ വിലപ്പെട്ട ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ സുപ്രീം കോടതി ജസ്റ്റിസായ DY Chandrachud. അദ്ദേഹം പറഞ്ഞത്, അതായത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു മൂല്യം, അതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. നമ്മളെല്ലാം, പ്രത്യേകിച്ചും ഈ തലമുറയിൽ ജീവിക്കുന്ന അഭിഭാഷകരെല്ലാം എന്നാണ് ഈ സുപ്രീം കോടതി cheifjustice പറഞ്ഞത്. അവരെല്ലാം സ്വാതന്ത്ര്യത്തിന് ശേഷം ജനിച്ച അഭിഭാഷകരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യത്തിന് മുന്നേയുള്ള രാഷ്ട്രീയ സാമൂഹിക അവസ്ഥയെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ സ്വാതന്ത്ര്യത്തെ മിസ്യൂസ് ചെയ്യാൻ ആരംഭിക്കുന്നു. അതായത് സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യാൻ ആരംഭിക്കുന്നു. പലതരത്തിലുള്ള അർബൻ നക്സലിസവും ഈ ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലും തഴച്ചു വളരുന്നുണ്ട്. ഇതെല്ലാം വലിയ രീതിയിലുള്ള വിഘടനവാദം രാജ്യത്ത് ഉണർത്തുന്നുണ്ട്. ഇത്തരം ചിന്തകളിൽ നിന്നും പിന്മാറേണ്ടതും ഒരുമിച്ച് നിൽക്കണമെന്ന ബോധ്യം എല്ലാവരിലും ബോധവൽക്കരിക്കേണ്ടതുമായ ഒരാവശ്യമാണ്. അതായത് നമ്മൾ ഒന്നാണ്, നമ്മളൊരു സമൂഹമാണ് എന്ന നിലയിലുള്ള ഒരു ബോധവൽക്കരണം എല്ലാവർക്കും നൽകുകയും സ്വാതന്ത്ര്യം അത് ദുരുപയോഗം ചെയ്യാതിരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമ്മുടെ സമൂഹം ഇത്ര സമാധാനപരമായി മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലെങ്കിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുന്ന സംഘർഷങ്ങൾ ഇവിടേക്കും വന്നേക്കാം എന്നാണ് DY Chandrachud പറഞ്ഞു വയ്ക്കുന്നത്. അദ്ദേഹം ഇത്തരത്തിൽ ഒരു തീവ്ര ദേശീയ നിലപാടുകാരനൊന്നുമല്ല. പക്ഷേ അദ്ദേഹം പറയുന്നു, സ്വാതന്ത്ര്യം അത് എല്ലാവർക്കുമുണ്ട്, പക്ഷേ അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കുക. അത് രാജ്യത്തിനും മറ്റ് ഭരണ സംവിധാനങ്ങൾക്കും ഒന്നും പ്രശ്നമുണ്ടാകുന്ന രീതിയിൽ, അവയെ നശിപ്പിക്കുന്ന രീതിയിലാകരുത്. എങ്ങനെയാകരുത് എന്നിപ്പോൾ bangladesh പറഞ്ഞു തരുന്നുണ്ട്. അവരെക്കുറിച്ച് അല്ലെങ്കിൽ അവരെ കണ്ട് പഠിക്കണം എന്നാണ് DY Chandrachud പറഞ്ഞിരിക്കുന്നത്. ഒരു പരിണിതപ്രജ്ഞനായ ഒരു അഭിഭാഷകൻ തന്നെ അല്ലെങ്കിൽ ന്യായാധിപൻ തന്നെ ഈ നിലയിലേക്ക്, അതായത് ദേശീയതയിലേക്ക് മടങ്ങി വരണം എന്ന ഒരു ചർച്ച തുടങ്ങി വച്ചിരിക്കുന്നു. അത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളവും ഗുണകരവുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.